ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പാപ്പിക്കുട്ടൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കറിയണ്ടേ? പിന്നെ പറയാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പറയാത്തതായിട്ടും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ദിവസം എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. എന്തായാലും ഞാൻ ചെയ്തിരിക്കും. അത്രയും കഷ്ടം സങ്കടങ്ങളൊക്കെ അനുഭവിച്ച കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു ഈ ഇടയിൽ, കുറച്ച് ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും പറയാൻ പറ്റുന്നൊരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം ഞാൻ വന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടൻ്റെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇതാ നമ്മുടെ പാപ്പി ഇവിടെ ഇരുന്ന് ലേസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഈ ലേസ് കൊടുക്കാറില്ല, വല്ലപ്പോഴും മാത്രമേ കൊടുക്കാറുള്ളൂ. അതെന്ന് പറയണത് ഇവൾക്ക് ഇങ്ങനെ ആദ്യമാണെങ്കിൽ ഇങ്ങനെ എടുത്ത് വായിലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കയ്യിൽ എടുത്ത് കൊടുക്കണം, എന്നാലാണ് അവൾ കഴിക്കണത്. ചില ദിവസങ്ങളിൽ അവൾ ആ കവറിൻ്റെ ഉള്ളിൽ ആ സ്നാക്സ് അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് അവൾ മനസ്സിലാക്കിയിട്ട് എടുത്ത് കഴിക്കും. അപ്പോൾ അത് ഇന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആളിവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ലൈസിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് കയ്യിലിങ്ങനെ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കൈയൊക്കെ ഇട്ട് ഓരോരോ ലൈസായി എടുത്ത് കഴിക്കണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾക്കും കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുമെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് കമൻസ് തരുന്നതൊക്കെ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളൊക്കെയാണ് നമുക്ക് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇനി എന്താണ് നിൻ്റെ കുട്ടീൻ്റെ മാറ്റങ്ങൾ ചൊല്ലി വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് പണി കിട്ടുമെന്നൊക്കെ എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻസായിട്ട്. ഞാനത് കണ്ടത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് വിട്ടു. എന്തിനാ അതിൻ്റെ പിന്നാലെ പോണ് എന്നുള്ളൊരു ചിന്ത. പക്ഷെ ഒരുപാട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ വരും. എന്താ ചോദിച്ചാൽ ഇന്നലത്തെ വീഡിയോയിൽ പറയണ പറയുകയാണെങ്കിൽ അത്രയ്ക്ക് ഇതായിട്ട് ഇവളുടെ മാറ്റങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ പറയുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ കുഴപ്പമില്ല, അങ്ങനെ വരും എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ വന്നിട്ട് എന്ത് മാറ്റമാണ് കണ്ടത് നിൻ്റെ കുട്ടിക്ക്, ഒരു ബഹുമാനം ഇല്ലാത്തൊരു രീതിക്കൊക്കെ ആയിരുന്നു അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്ത് മാറ്റമാണ് കണ്ടത്, ഇനിയും മാറ്റങ്ങളെക്കുറിച്ച് വീഡിയോ ഇടുകയാണെങ്കിൽ നല്ലൊരു പണി കിട്ടും, അതിൻ്റെ എന്താണ് വരുന്ന അതിൻ്റെ ഭവിഷ്യത്ത് വരുന്നതൊക്കെ നീ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഇങ്ങനെ ഇട്ടത്. അവർക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, കാണാൻ ഇഷ്ടമില്ലെങ്കിൽ മിണ്ടാതെ പോവുക, അത്രയേ വേണ്ടുള്ളൂ. ഓരോ കുട്ടീനെ വെച്ചിട്ട് അവരവരുടെ മക്കളെക്കുറിച്ച് എന്ത് പറയണം എന്ത് പറയണ്ടെന്ന് ഒരമ്മയായ എനിക്കറിയില്ലേ എന്തൊക്കെയാണ് പറയേണ്ടത്, അല്ലെങ്കിൽ അവളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എന്നേക്കാൾ കൂടുതൽ വേറെ ആർക്കറിയാം. അതൊരു ഇതുകൂടി കേൾക്കണം. സത്യം പറഞ്ഞാൽ അവർ ഇത്രയും കാലത്തിനിടയിൽ, ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് വർഷമായിട്ടുണ്ട്. ഈ രണ്ട് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എനിക്ക് കമൻസ് ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് അവരുമായിട്ട് ഒരു പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇന്നലെയാണ് അവർ അവർ ഇവളുടെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് എനിക്ക് കമൻസ് ഇട്ടത്. അപ്പോൾ ഞാനൊരു കാര്യത്തിൽ സന്തോഷിച്ച് എന്താണെന്ന് വെച്ചാൽ അവർ ഈ കമൻസ് ഇടാനെങ്കിലും ആ വീഡിയോ എല്ലാ വീഡിയോസും ഇരുന്ന് കണ്ടിട്ടുണ്ടാവുമല്ലോ. കണ്ടതുകൊണ്ടല്ലേ അവൾക്ക് എന്താ പറയുക, എന്ത് മാറ്റമാണ് നിൻ്റെ മോൾക്ക് ഉണ്ടായത് പറയ് എന്ന് പറഞ്ഞിട്ട് അവർ കമൻസായിട്ട് ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് എന്തായാലും അവർ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെയല്ലേ നേട്ടം. ഇത്രയും വീഡിയോസ് കാണാതെ ഒരാൾക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും അത് നല്ലൊരു കാര്യമാണെന്ന് ഞാനും ചിന്തിച്ചു. പിന്നെ പാപ്പിക്ക് ഉച്ചയ്ക്ക് ഞാനിതാ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചോറ് മുരിങ്ങക്കായ കറിയും മുരിങ്ങക്കായും തക്കാളിയും പരിപ്പൊക്കെ ഇട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. മീനുണ്ടായിരുന്നു, മീൻ വറുത്തിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാപ്പി ചോറും കഴിച്ച് രോഷിതാ ഇപ്പുറത്ത് തന്നെ ഇരുന്ന് കഴിക്കണ്ട, എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ പാപ്പിൻ്റെ ഇങ്ങനെ ചോറൊക്കെ വാരി ഉണ്ണാൻ വേണ്ടി ഞാൻ പ്ലേറ്റിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ ഈ നനവായതുകൊണ്ട് ആദ്യമൊക്കെ എടുത്ത് കഴിക്കാൻ മടി തോന്നി. പിന്നെ ഒരു രണ്ട് മൂന്ന് വായൊക്കെ അവൾ സ്വയം എടുത്ത് കഴിച്ച് ചോറൊക്കെ താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വയറ് നിറയെ ചോറ് വേണമെങ്കിൽ എന്തായാലും നമ്മൾ വാരി കൊടുത്ത് വയറ് നിറയ്ക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഇത് എനിക്കൊരു സംശയം കൂടിയുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ആ വീഡിയോ ചെയ്യണത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഇല്ലായ്മ മാത്രം പറഞ്ഞ് വീഡിയോ കാണിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി പറയണം കേട്ടോ. എന്തായാലും എല്ലാവരും എന്ന് വെച്ചാൽ ഞാനിങ്ങനെ തന്നെയാണ്, ഇതാണ് എൻ്റെ ജീവിതം, അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കൊരു ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും അത് കിട്ടുക ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്. അത് നിങ്ങളുടെ അടുത്ത് പങ്ക് വയ്ക്കുമ്പോൾ അതിലേറെ സന്തോഷമാണ്. അല്ലാതെ ഇനി ഇല്ലായ്മ പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് അത് വേണം ഇത് വേണം പറയാനോ എടുക്കാനോ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യണതല്ല. നമുക്ക് ഇത് ഇങ്ങനെയൊക്കെ വന്നു, അല്ലെങ്കിൽ പാപ്പിക്ക് ഇന്ന സാധനങ്ങൾ കിട്ടി എന്ന് കിട്ടണ സന്തോഷമായിരിക്കും നമ്മൾ പറയുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാവുക. അത് കേൾക്കണവർ പാപ്പിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുത്തല്ലോ, അല്ലെങ്കിൽ അവൾക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടിയല്ലോ എന്നറിയുമ്പോൾ നിങ്ങൾക്കും അത് ഒരുപാട് സന്തോഷമാവും എന്ന് വിശ്വസിച്ചിട്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോസൊക്കെ ഇടുന്നത്. അല്ലാതെ എന്താ ഇല്ലായ്മ പറഞ്ഞിട്ട് ആരുടെ ഒന്നും വാങ്ങിക്കാനോ ഒന്നുമല്ല. ഇത് ഞാൻ ഇന്ന് വരെ ഒരു വീഡിയോയിലും എനിക്ക് അതില്ല, അല്ലെങ്കിൽ എനിക്കിതില്ല, അത് വാങ്ങണം ഇത് വാങ്ങണം എന്നെ ഒന്ന് സഹായിക്കുമോ കൊണ്ട് ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ എന്തോ ഉള്ളത് വെച്ചാൽ അതുകൊണ്ട് ഞാൻ സന്തോഷത്തോടെ തന്നെയാണ് ഇരിക്കണത്. അതും വെച്ച് സന്തോഷത്തോടെ വീഡിയോസ് എടുക്കണം. എൻ്റെ നിങ്ങൾക്കറിയാലോ, ഇവളെ വിട്ടിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഒരു പണിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല. സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഒരു മൂന്ന് മാസമോ നാല് മാസമോ കൂടുമ്പോഴാണെങ്കിലും ചെറിയൊരു വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണെങ്കിലും അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മളിങ്ങനെ വീഡിയോസ് ഇടുന്നത്.
എന്താ പറയുക, നമ്മുടെ പരിമിതിക്കുള്ളിൽ തന്നെയാണ് നമ്മുടെ ജീവിതം പോണതും കാര്യങ്ങളും ഒക്കെ. അതിൽ നമുക്ക് പരാതിയോ സങ്കടങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇങ്ങനെയെങ്കിലും ജീവിതം ജീവിച്ച് തീർക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം മാത്രം തന്നെ ഉള്ളൂ. അല്ലാതെ അയ്യോ എനിക്ക് അവിടെ പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഇവിടെ പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സങ്കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ പാപ്പിയെ കാണാൻ തന്നെ ഒരുപാട് ചേച്ചിമാർ വരാറുണ്ട്. ഒരുപാട് പറഞ്ഞാൽ ഇങ്ങനെ ഇവളെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്ന സമയത്ത് അവർ അധികവും ലോങ് ആയിരിക്കും വരുന്നത്, ലോങ്ങിൽ നിന്നായിരിക്കും വരുന്നത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും കാറ് കൊണ്ടുവരും. അപ്പോൾ ഇവൾക്ക് പാപ്പിക്കാണെങ്കിൽ കാറിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എത്ര പറഞ്ഞാലും അതിൽ എത്ര വയ്യെങ്കിലും അതിലൊന്ന് കയറിയിരുന്നാൽ അവളുടെ മുഖത്ത് ഒരു ചിരി കാണാം. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവരിങ്ങനെ വന്നിട്ട് വാ നമുക്ക് പുറത്തൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ കൂടെ പോകാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവളുടെ ആ ഒരു സന്തോഷം കാണാമല്ലോ. നമ്മുടെ അടുത്തില്ല അത് പറഞ്ഞിട്ട് നമ്മൾ ആ അയ്യോ എൻ്റെ അടുത്ത് കാറില്ല, എനിക്ക് കാറ് വാങ്ങണം, എൻ്റെ മകൾക്ക് കാറ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അത് വാങ്ങിച്ചു തരുമോ എന്ന് ഞാൻ ഒരിക്കലും ചോദിക്കുകയോ മനസ്സുകൊണ്ട് പോലും അങ്ങനെ ചിന്തിക്കുകയോ ചെയ്യാറില്ല എന്നതാണ്. നമുക്ക് എപ്പോഴെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് എപ്പോഴെങ്കിലും നമ്മുടെ ചാനലൊക്കെ ഒന്ന് റീച്ചായി വീഡിയോസൊക്കെ ഒന്ന് റീച്ചായി കയറി കുറേ പൈസയൊക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അല്ലാതെ അവർ ചെയ്തു തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ വീഡിയോയിലോ അല്ലെങ്കിൽ മനസ്സിലോ ഇന്ന് വരെ തോന്നി തോന്നിയിട്ടുള്ള കാര്യമല്ല കേട്ടോ. എന്തായാലും പിന്നെ ഞാൻ എന്താണോ അതാണ് നമ്മൾ വീഡിയോയിൽ എനിക്കങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോയിൽ എന്താണോ ഞാൻ അതേ എനിക്ക് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പോയി എന്താ പറയുക ഭയങ്കര ഇതായിട്ട് വന്ന് ഇരുന്ന് വീഡിയോ ചെയ്തിട്ട് പിന്നെ ഞാനിങ്ങനെ എനിക്കതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നില്ല. ഞാൻ എങ്ങനെയാണ് വീട്ടിലിരിക്കണത്, അല്ലെങ്കിൽ ഞാൻ എന്താ പാപ്പിക്ക് ചെയ്തു കൊടുക്കണത്, അല്ലെങ്കിൽ ഞാൻ എന്താ ഭക്ഷണം ഉണ്ടാക്കണത്, അത് നിങ്ങൾ കാണിക്കുക, അങ്ങനെയൊക്കെ എനിക്ക് അറിയുള്ളൂ. അറിയണ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യണു. ആ ആ നമ്മുടെ ലൈഫ് ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്താ എന്താ പറയുക, ഒരു സെക്കൻഡെങ്കിലും നമ്മളെക്കുറിച്ച് ചിന്തിക്കും, നമ്മളെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹം ഉണ്ടെന്ന് പറയും. അതൊക്കെ തന്നെ നമ്മൾ നേടിയ വലിയൊരു കാര്യമല്ലേ. പിന്നെ വയറ് നിറയെ ചോറ് കഴിച്ചിട്ടിരിക്കണവർ എന്താ പറയുക, ഒന്ന് വിശപ്പ് വിശപ്പ് അടക്കാൻ പോലും വഴിയില്ലാത്തവരെ നോക്കിയിട്ട് ഇതായിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്കും തോന്നിയില്ല. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ അടുത്തൊന്ന് പറയണം കേട്ടോ. എന്തായാലും ഞാൻ എന്താ എന്തെങ്കിലും ഇല്ലായ്മ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് പറയണം. അത് ഇല്ലായ്മയാണെങ്കിൽ അത് പറയുന്നത് എൻ്റെ ഞാനതാ ചെയ്ത് ഇതാ ചെയ്തെന്ന് പറയണത് എൻ്റെ ഒരു സന്തോഷമാണ്. ഞങ്ങളിങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഇതപ്പം കപ്പ മുറിക്കണം, ഇതിപ്പോൾ ഞാൻ പുഴുങ്ങാൻ പോവാണ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സന്തോഷമാണ്. എന്നെ സംബന്ധിച്ച് ഇങ്ങനത്തെ വീഡിയോസൊക്കെ തന്നെയല്ലേ എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളല്ലാതെ പുറത്ത് പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ എന്താണോ അത് നിങ്ങളിലേക്ക് എത്തിക്കണം. പിന്നെ പറയുകയാണെങ്കിൽ.
ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് കപ്പയൊക്കെ പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ട് കപ്പൻ്റെ തോലൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന് മീൻകറി ഉണ്ടാക്കണം. എന്തായാലും അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റും തോന്നുന്നില്ല. ഇവിടെ രണ്ടുപേരും ഇല്ല. രോഷി ട്യൂഷന് പോയിരിക്കണു, പണിക്ക് പോയിട്ട് വന്നിട്ടുമില്ല. അപ്പോൾ ഞാനും പാപ്പിയേ ഉള്ളൂ. അപ്പോൾ പാപ്പിനെ ഇവിടെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ കപ്പയൊക്കെ, നമ്മുടെ ഇവിടെ പൂളക്കിഴങ്ങെന്നാണ് പറയുക കേട്ടോ അതിനെ, പൂള എന്ന് പറയും. ഇവിടെ വന്നപ്പോൾ കപ്പ കപ്പ എന്നായി. ഇനി കുറച്ച് മീൻ എടുത്ത് കറി കറി വയ്ക്കണം. അപ്പോൾ മീനും കപ്പ പുഴുങ്ങിയതും രോഷിക്കാണെങ്കിൽ ചെറുതായിട്ട് ചമ്മന്തി അരച്ചാലും മതി. അല്ലെങ്കിൽ സാമ്പാറോ, ഇന്നലത്തെ സാമ്പാറൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടിയിട്ടാണെങ്കിലും രോഷി കഴിക്കും. രോഷിക്ക് പിന്നെ അങ്ങനെ പച്ചക്കറിയോടാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ ചിക്കൻ പൊരിച്ചാൽ കഴിക്കും രോഷി, അല്ലേ രോഷി? ആ, ചിക്കൻ പൊരിച്ച രോഷിക്ക് രോഷി കഴിക്കും. ചില്ലിയൊക്കെ ആണെങ്കിൽ. എന്താ പാപ്പി? പാപ്പി ഇവിടെ ഇരുന്നിട്ട് അമ്മേ അമ്മേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ? അപ്പം നമ്മളുടെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുന്ന ഒരു ചാനലാണ് പാപ്പിൻ്റേത്. pappy vlogs എന്ന ചാനൽ തന്നെ പാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കാനാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ പാപ്പിൻ്റെ മാറ്റമല്ലാതെ ഞാനെന്താ ഈ വീഡിയോസിൽ കാണിക്കുക, അല്ലെങ്കിൽ പാപ്പിൻ്റെ കാര്യങ്ങളല്ലാതെ എനിക്ക് പറയാനുള്ളത് പാപ്പിൻ്റെ കാര്യങ്ങളായിരിക്കും അധികവും പറയാനുള്ളതും വീഡിയോ ആയിട്ട് എടുക്കാനുള്ളതും എല്ലാം പാപ്പിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതേ കൂടെ ഒരു പണി വരികയാണെങ്കിൽ വന്നോട്ടെ, നമ്മൾ നേരിടാൻ തയ്യാറാണ്. ഏത് വഴിക്കാണ് ഈ കമൻസ് വരുന്നത് എന്നൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റുമെന്ന് തന്നെ ഉള്ളൂ. പക്ഷെ എന്നാലും അത് എത്രത്തോളം വരുന്നുള്ളത് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കണത്. എന്നാലും വരട്ടെ, വരുന്നത്രയ്ക്കും വരട്ടെ. കമൻസ് വരുന്നത് കൊണ്ട് നമുക്ക് നഷ്ടമില്ല, ലാഭം മാത്രമേ ഉള്ളൂ. അത് ഓരോ കമൻസ് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും യൂട്യൂബ് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ കയറും. ലൈക്കും കമൻസും കൂടുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ വീഡിയോസ് യൂട്യൂബ് പല ആളുകളിലേക്കും എത്തിക്കണത്. അത് നമുക്ക് ഉപകാരമുള്ളൊരു കാര്യം തന്നെയല്ലേ. എന്തായാലും നമ്മളെക്കുറിച്ച് ഇത്രയും വിശദമായിട്ട് അറിഞ്ഞിട്ട് കമൻസൊക്കെ ഇടണമെങ്കിൽ നമ്മുടെ ഏകദേശം എല്ലാ വീഡിയോസും കണ്ടിട്ട് വേണം വരാൻ. അല്ലേ? അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും വ്യക്തി വൈരാഗ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണം. എന്നെ സംബന്ധിച്ച് ഞാനും അവരുമായിട്ട് വ്യക്തി വൈരാഗ്യമായിട്ട് ഒന്നുമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താ ചോദിച്ചാൽ എനിക്ക് അവരെ അറിയില്ല, എനിക്ക് എന്നെ അവർക്കും അറിയില്ല. അപ്പോൾ പിന്നെ വേറെ ഒരു നിവൃത്തിയുമില്ല. അപ്പോൾ എന്തായാലും അല്ലെങ്കിൽ ഇങ്ങനത്തെ കുട്ടികളെ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത, പ്രത്യേക വൈരാഗ്യമോ എന്തെങ്കിലും തോന്നിക്കാണാം. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുകയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തുതന്നെയായാലും നമ്മളെന്തായാലും ആര് എന്ത് ഭീഷണിയായിട്ട് വന്നാലും നമ്മൾ പാപ്പിൻ്റെ വീഡിയോസ് എന്നും എടുത്ത് ഇടാൻ പറ്റുന്ന സമയത്തൊക്കെ എടുത്ത് ഇടുകയും ചെയ്യും. അവളുടെ നല്ല നല്ല കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അവൾ സംസാരിക്കണതും അവൾ ഓരോ കാര്യങ്ങൾ ചെയ്യണതും എല്ലാം ഷെയർ ചെയ്യാണ് ഷെയർ ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അല്ലാതെ അവൾ അവൾക്ക് അതിന് പറ്റില്ല അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് അവൾ ചെയ്യണ ഏത് കാര്യമാണോ ബെറ്ററായിട്ട് ഒന്നിന് ചെയ്യാത്ത കാര്യങ്ങൾ ഏതാണോ ചെയ്യണ അവൾ അതുമായിട്ടായിരിക്കും നമ്മൾ വീഡിയോസ് ചെയ്യണത്. പിന്നെ മാറ്റങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യണ്ട, അല്ലെങ്കിൽ അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്ന് പറയാൻ ആർക്കും ആരുടെ അടുത്തും ആർക്കും പറയാനുള്ള ഒരു അവകാശം ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താ വെച്ചാൽ ഞാൻ പാപ്പീൻ്റെ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ ലേസ് കഴിക്കുന്നതിന് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ലൈവായിട്ട് തന്നെയാണ് വീഡിയോ എടുത്തത്. അല്ലാതെ ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് അവൾ ലേസ് കവറിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിട്ടെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവളത് കഴിക്കണത് കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞത് അല്ലേ. അല്ലാതെ തെറ്റായിട്ട് ഞാനിതിൽ എന്തെങ്കിലും അവളുടെ മാറ്റങ്ങളെക്കുറിച്ച് തെറ്റായി പറഞ്ഞതായിട്ട് എനിക്ക് ഒരു ഇതും കണ്ടില്ല. അപ്പോൾ ഇത്രയും പറയണമെന്ന് തോന്നി എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരത്ത് ഇന്ന് കപ്പയും മീനും ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ടാറ്റാ.